കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live T വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഇത്രമാത്രം ചെയ്താൽ മതി, വരുമാനം ഇരട്ടിയാവും. അപ്പം ഫിക്സഡായിട്ട് ശമ്പളം ഉള്ളവരൊക്കെ ആണെങ്കിൽ വരുമാനം കൂട്ടണം, സൈഡ് ബിസിനസ് എന്തെങ്കിലുമൊക്കെ തുടങ്ങണം. അപ്പം നമുക്ക് ആ സൈഡ് ബിസിനസ്സൊക്കെ തുടങ്ങാൻ ഏഹ് നമുക്ക് എന്തെങ്കിലുമൊക്കെ വേറെ സബായിട്ട് നമുക്ക് അധികം പൈസ കയ്യിൽ നിന്ന് മുടക്കാതെ കയ്യിൽ നിന്ന് വലിയ വരുമാനം വരുമ്പോഴാണ് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നത് അല്ലേ? അതിനൊക്കെ ഉതകുന്ന മൂന്നാല് കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സാമ്പത്തികം ഉണ്ടാകാനുള്ള പുതിയ പുതിയ മാർഗങ്ങൾ, പുതിയ പുതിയ വഴികൾ നമുക്ക് തെളിഞ്ഞു വരുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞ ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ, ഇത് പലരുടെ അനുഭവത്തിൽ നിന്നും പല പുസ്തകങ്ങൾ വായിച്ച അറിവിൽ നിന്നുമാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് അതിലേക്കൊന്ന് കടക്കാം. ഒന്നാമത് ചെയ്യേണ്ടത് തുളസിയില, വലിയ തുളസിയിലയിൽ നാണയം, ഏതെങ്കിലും ഒരു നാണയം പൊതിഞ്ഞ് പേഴ്സിൽ എല്ലാ ദിവസവും വലത്തെ ഉറയ്ക്കകത്ത് ഓം മഹാലക്ഷ്മി നമഃ ഇരുപത്തിയേഴ് പ്രാവശ്യം ജപിച്ചു വെക്കുക. അപ്പം എല്ലാ ദിവസവും നമുക്ക് ആ ഇല മാറ്റി ആ നാണയം നമ്മൾ പോകുന്ന വഴിക്കുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിലും തിരിച്ചു വരുമ്പോൾ ഇടേണ്ടതാണ്. അങ്ങോട്ട് പോകുമ്പോഴല്ല, തിരിച്ചു വരുമ്പോൾ നമുക്ക് ആ ഇല തുളസിയില കളഞ്ഞ് ശുദ്ധമായിട്ടുള്ള തുളസിയില കളഞ്ഞിട്ട് ആ നാണയം അടുത്തുള്ള ക്ഷേത്രത്തിലെ കാണിക്കുക വെച്ചിട്ടിടാം. രണ്ടാമത് ചെയ്യേണ്ട ധനധാന്യ അഭിവൃദ്ധി ഗോപാല മന്ത്രം എന്നൊരു മന്ത്രമുണ്ട്. ആ മന്ത്രത്താൽ പൂജിച്ച തകിട് പേഴ്സിൽ, ബാഗിൽ, അല്ലെ പൈസ വെക്കുന്ന പണപ്പെട്ടിയിലോ അലമാരിയിലോ എവിടെ ആയാലും നമുക്ക് ശുദ്ധമായിട്ട് വെക്കാം. മൂന്നാമത് ചെയ്യേണ്ടത് നെല്ല് ക്ഷേത്രത്തിൽ പൂജിച്ച് വാങ്ങിക്കുക. ഒരു നൂറ് ഗ്രാം നെല്ലൊക്കെ പൂജക്കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും, അല്ലെ ക്ഷേത്രത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് മഞ്ഞപ്പട്ടിനകത്ത് കെട്ടി അതിനകത്ത് എന്തെങ്കിലും ഒരു സ്വർണ്ണാംശം കൂടെ സഹിതം ചെറിയൊരു പൊട്ടോ സ്വർണ്ണ പൊട്ടോ സ്വർണ്ണ താലിയോ എന്തെങ്കിലും ഏഹ് ചെറിയ എന്തെങ്കിലും സ്വർണ്ണാംശം, ഒന്നുമില്ലൊരു ഉപയോഗമില്ലാത്ത മോതിരോ അല്ലെ എന്തെങ്കിലും ഒരു അംശം കൂടെ വെച്ചതിന് ശേഷം അത് പണപ്പെട്ടിയിൽ വെക്കാം. അത് ക്ഷേത്രത്തിൽ പൂജിക്കുമ്പോഴത്തേക്കും നമുക്ക് ധനധാന്യ അഭിവൃദ്ധി മന്ത്രം കൊണ്ട്, ദേവിയാണ് ദേവി മന്ത്രം, വിഷ്ണുവാണ് ഗോപാല മന്ത്രം, അത് ശിവനാണെങ്കിൽ ഭൈരവ മന്ത്രം, അങ്ങനെ ഓരോ മന്ത്രങ്ങളെ കൊണ്ട് വേണം പൂജിച്ച് അത് കൊണ്ടുവെക്കാനായിട്ട്. പിന്നെ നാലാമത് ചെയ്യുമ്പോൾ വീടിൻ്റെ അല്ലെ സ്ഥാപനത്തിൻ്റെ മുമ്പിൽ തുളസിത്തറ, റെഡിമെയ്ഡ് തുളസിത്തറയൊക്കെ ചെറുതൊക്കെ കിട്ടാനുണ്ട്. അങ്ങനെ എന്തെങ്കിലും തുളസിത്തറ മേടിച്ച് വെക്കുന്നത് നന്നായിരിക്കും. എന്നിട്ടുള്ള വിളക്ക് കത്തിക്കുന്നത് ശ്രേഷ്ഠമാണ്. പിന്നെ പ്രധാന വാതിലിൻ്റെ മുകളിൽ ഓഫീസിലായാലും വീട്ടിലായാലും വിരിഗണപതി യന്ത്രം, അത് ദൃഷ്ടിഗണപതിയും കൂടെ ചേർത്ത് ചെയ്യണം ഏറ്റവും നല്ലതാണ്. വിരിഗണപതി യന്ത്രം പൂജിച്ച് സ്ഥാപിക്കാം. ഇതിലൂടെയൊക്കെ നമുക്ക് വരുന്ന സാമ്പത്തികം ഇരട്ടിയാവുന്നതിന് ഏറ്റവും സഹായകമായിട്ട് നിൽക്കും. പിന്നെ വാസ്തുപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, കുടുംബപരമായിട്ട് എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്നത് ചിലപ്പം ഫലിച്ചില്ല എന്ന് വരും. നമ്മളത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നല്ലൊരു ജ്യോതിഷനെ കണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം ചിന്തിച്ച് ചെയ്യുന്നതും അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്തു തുടങ്ങി വലിയ മാറ്റം കാണാതെ വരുന്ന അവസ്ഥകളിലും നമ്മൾ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും പരിഹാരം നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇത് മറ്റു ദോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇത് പ്രകാരം ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വരുമാനം തീർച്ചയായിട്ടും ഒരു മൂന്ന് മാസം ചെയ്ത് നോക്കൂ, വരുമാനം ഇരട്ടിയായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.